ഫെബ്രുവരി 15 ശനിയാഴ്ചയോടെ ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ വീണ്ടും യുദ്ധം ആരംഭിക്കുമെന്നുമാണ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ട്രംപിന്റെ ഈ ഭീഷണി കണക്കിലെടുക്കാതെ നടപടി തുടരുകയാണ് ഇസ്രയേൽ. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ പ്രകാരമുള്ള ബന്ദികളെ മോചിപ്പിക്കൽ നടപടികളോട് ഇസ്രയേൽ സഹകരിക്കാൻ തീരുമാനിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബന്ദികളുടെ കൈമാറ്റം യഥാർത്ഥ കരാറിന് അനുസൃതമായി തുടരുന്നുവെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ മോചിപ്പിക്കാൻ ഇസ്രയേൽ ആവശ്യപ്പെടണമെന്നും അല്ലെങ്കിൽ അത് പരാജയപ്പെട്ടാൽ ഗാസയിൽ സൈനിക പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കണമെന്നുമുള്ള നിർദ്ദേശം ട്രംപ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ട്രംപിന്റെ നിലപാടിനെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുടക്കത്തിൽ പ്രശംസിക്കുകയാണ് ചെയ്തത്. എന്നാൽ അന്ത്യശാസനം പാലിക്കുമോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന്റെ സർക്കാർ അന്തിമ തീരുമാനം നിലവിലെടുത്തിട്ടില്ല. വെടിനിർത്തൽ കരാറിന്റെ ദീർഘകാല സ്ഥിരതയെക്കുറിച്ച് ട്രംപിന്റെ പ്രസ്താവന യഥാർത്ഥത്തിൽ സംശയം ജനിപ്പിക്കുന്നതുമാണ്. കഴിഞ്ഞ ആഴ്ച ഗാസയുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കണമെന്നും അതിലെ 2.2 ദശലക്ഷം നിവാസികളെ അയൽ രാജ്യങ്ങളിലേക്ക് മാറ്റണമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുകയുണ്ടായി. ജനുവരി 19 മുതൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ ഇസ്രയേൽ പ്രതിരോധ സേന നടത്തിയ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടുകയും കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുന്നത് നിർത്തിവെക്കുമെന്നും ഹമാസ് ഭീഷണിപ്പെടുത്തിയതോടെ വെടിനിർത്തൽ കരാർ വ്യവസ്ഥകൾ ഇരുകൂട്ടരും ലംഘിക്കപ്പെടുമെന്ന അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. പക്ഷേ വ്യാഴാഴ്ചയോടെ കരാറിൽ സംബന്ധിച്ച സമയക്രമവുമായി മുന്നോട്ട് പോകുമെന്ന് ഹമാസ് സ്ഥിരീകരിച്ചതോടെ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് അനിശ്ചിതത്വം നീങ്ങി. ഹമാസിന്റെ പിന്മാറ്റത്തെക്കുറിച്ചോ അവർ നൽകിയ കാരണത്തെക്കുറിച്ചോ ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ ഇതുവരെ യാതൊരു വിധത്തിലും പ്രതികരിച്ചിട്ടില്ല.